ഹായ് ജെമിനി, നീ എന്നെ ഹോംവർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമോ?
Of course.
ദൈവമേ, ഇതാ പീക്കിരി കുട്ടികൾ വരെ ഇപ്പോ ഹോംവർക്ക് ഒക്കെ ചെയ്യാൻ ജെമിനിയുടെ സഹായമാണ് എടുക്കുന്നത്. അപ്പൊ ഇതില് ജെമിനിനെ കുട്ടികളാണ് കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ട്യൂഷൻ ടീച്ചർ പഠിപ്പിക്കുന്നതിനേക്കാളും പാരന്റ്സ് പഠിപ്പിക്കുന്നതിനേക്കാളും അടിപൊളിയായിട്ട് പഠിപ്പിക്കുകയും ചെയ്യും, കാര്യം നടക്കുകയും ചെയ്യും കേട്ടോ. ഞെട്ടിപ്പോയിട്ടോ അത്.
റബ്ബിന് റൈമിംഗ് ആയിട്ടുള്ള വാക്കുകൾ നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ടബ്, സബ് എന്നിവ റബ്ബിന് ചേരുന്ന വാക്കുകളാണ്.
അടുത്ത വാക്ക് കപ്പ് എന്നാണ്.
സപ്പിന് ചേരുന്ന വാക്കുകൾ കപ്പ് അഥവാ പാത്രം, പപ്പ് അഥവാ പട്ടിക്കുട്ടി, ടപ്പ് അഥവാ മുട്ടൻ ചെമ്മരിയാട്. ഇതിലേതാണ് എഴുതാൻ താല്പര്യം?
ഞാൻ കപ്പ് എഴുതുന്നു. ടു ആൻസേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തത് നീ ഒന്ന് സെർച്ച് ചെയ്ത് തരുമോ?
സപ്പ് എന്ന വാക്കിന് കപ്പ് ഉം അല്ലെങ്കിൽ പപ്പ് എഴുതാം. ഇപ്പോൾ എല്ലാം വ്യക്തമായോ?
ഞാൻ എന്നാൽ ഞാൻ പപ്പ് എഴുതാം.
നമുക്ക് അടുത്ത വാക്കിലേക്ക് കടക്കാം.
ഒറ്റ മിനിറ്റ്, ഞാൻ പപ്പൊന്ന് എഴുതി തീർക്കട്ടെ. നീ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആവല്ലേ.
സാവധാനം എഴുതിയാൽ മതി. പപ്പ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വാക്കിലേക്ക് കടക്കാം. റഗ് എന്ന വാക്കിന് പറ്റിയ രണ്ട് റൈമിംഗ് വേർഡുകൾ ഞാൻ പറഞ്ഞുതരാം. മഗ്, ഹഗ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. എം യു ജി എന്നാണ് മഗ് എഴുതുന്നത്. എന്തെങ്കിലും സംശയമുണ്ടോ?
Thank you.